റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കുറച്ച് നാളുകളായി വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അമേരിക്കയുടെ വെല്ലുവിളികൾ ഉണ്ടാകുന്നു. ആ വെല്ലുവിളികൾക്ക് പുല്ലുവിലയാണ് ഇപ്പോൾ ജയശങ്കർ കൽപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, നമ്മുടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ശരിക്കും സ്കോർ ചെയ്തു. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് മാന്യമായിട്ട് എന്നാൽ പറയേണ്ടത് പറയേണ്ടതുപോലെ പറഞ്ഞു. ഞങ്ങൾ റഷ്യയുടെ എണ്ണ വാങ്ങും, നിങ്ങൾ ആരാണത് ചോദിക്കാൻ? ട്രംപിനോടാണ് ഈ ചോദ്യം. ശരിക്കും പറഞ്ഞാൽ ട്രംപിനെ ചുരുട്ടി കൂട്ടിക്കളഞ്ഞു. അതായത് ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമാണ്, സ്വതന്ത്ര രാഷ്ട്രമാണ്, ആരുടെയും അടിമയല്ല. ഞങ്ങൾ വ്യാപാര കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്, രാജ്യാന്തര കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്, ധാരണകളുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഒരിടത്തും അടിയറ വെച്ചിട്ടില്ല. ഞങ്ങളൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ എന്ത്, എവിടെ നിന്ന്, എപ്പോൾ വാങ്ങണം, എത്ര രൂപ കൊടുത്ത് വാങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, നിങ്ങളല്ല. അതുപോലെ ഡോളറിൽ വാങ്ങിക്കണോ, ഇന്ത്യൻ രൂപയിൽ വാങ്ങിക്കണോ, അതോ മറ്റേതെങ്കിലും തരത്തിൽ കച്ചവടം നടത്തണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അത് എവിടെ നിന്നാണോ ഞങ്ങൾ സാധനം വാങ്ങുന്നത് അവരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും. നിങ്ങൾക്ക് എന്താ ഹേ അതിൽ കാര്യം? വളരെ കൃത്യമാണ് ജയശങ്കറിൻ്റെ മറുപടി. നോക്കൂ, ഒരു വിദേശകാര്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം തൻ്റെ ആ പാഠവം, തൻ്റെ കഴിവ് കൃത്യമായിട്ട് തെളിയിച്ചിരിക്കുകയാണ്. ട്രംപിന് വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് മറുപടി കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർക്ക് മറുപടി കൊടുക്കാമായിരുന്നു, നിർമ്മലാ സീതാരാമൻ. അവരൊന്നുമല്ല പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് വിദേശ നയമാണ്, അതിന് വിദേശകാര്യ മന്ത്രി ഉണ്ട് ഇവിടെ, ആ മന്ത്രി മറുപടി പറഞ്ഞുകൊള്ളും. കൃത്യമായിട്ടും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ പറഞ്ഞതുപോലെ ജയശങ്കറിനെ നിയോഗിച്ചു, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കൊടുത്തു. അദ്ദേഹം നല്ല മറുപടിയും പറഞ്ഞു. ഇതിൻ്റെ കാരണം ഈ എണ്ണയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ജയശങ്കർ പറയുന്നത് കാര്യമുണ്ട്. ഞങ്ങൾ എണ്ണ റഷ്യയിൽ നിന്ന് വില കുറച്ച് വാങ്ങിക്കും, അതിന് പല കാരണങ്ങളുമുണ്ട്. അങ്ങനെ വാങ്ങുന്ന ക്രൂഡ് ഓയിൽ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് അത് പല പ്രോഡക്റ്റുകളാക്കും, പല ഉൽപ്പന്നങ്ങളാക്കും. പെട്രോള്, ഡീസല്, കെറോസിൻ, ടാറ് തുടങ്ങിയ പല ഉൽപ്പന്നങ്ങളാക്കി ഞങ്ങൾ വിൽക്കാൻ വയ്ക്കും.
ഈ തുടർച്ചയായി തന്നെ അമേരിക്കയുടെയും ട്രംപിന്റെയും ഭീഷണി ഉണ്ടായിട്ട് ഇന്ത്യ ഒരടി പിന്നോട്ട് പോകുന്നില്ല. അതിന്റെ ധൈര്യം എന്താണ്?
അതിൻ്റെ ധൈര്യം ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്നത്തെ കരുത്ത് എന്താണെന്ന് അറിയാം, ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നുള്ളത് അറിയാം, അമേരിക്ക എവിടെ നിൽക്കുന്നു എന്നുള്ളതും ഇന്ത്യക്ക് അറിയാം. ഇന്ന് ഇന്ത്യ ഏതാണ്ട് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഈ പെഹൽഗാം ആക്രമണം നടക്കുന്നതിന് ആ ഒരു ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് നമ്മുടെ ജയശങ്കർ പറഞ്ഞത്, ഇന്ത്യ പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ്, നോക്കിയും കണ്ടും കളിക്കണം എന്ന്. അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റിന് ഒരു മറുപടി പോലെയാണ് ഈ പെഹൽഗാം ആക്രമണം ഉണ്ടായത്. മതം ചോദിച്ച് അല്ലേ, ആൾക്കാരുടെ ഉടുതുണി വരെ അഴിച്ച് പരിശോധിച്ച് ഒരു പിന്നെ കലിമ ചൊല്ലാൻ നിർദ്ദേശിച്ച് അതിന് പറ്റുന്നില്ലെന്ന് കണ്ടപ്പോൾ വെടിവെച്ച് കൊന്നു.
അതിന് തക്ക മറുപടി നമ്മൾ തിരിച്ചു കൊടുത്തു അല്ലേ? അപ്പോൾ കൃത്യമായിട്ടും ജയശങ്കർ എന്താണോ പറഞ്ഞത് അത് വെറും ഈ പറയുന്നത് പോലെ ഭീകരന്മാരെ നേരിടുന്ന കാര്യത്തിൽ മാത്രമല്ല, ലോക സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ, ലോകത്ത് നടക്കുന്ന കച്ചവടം, പ്രത്യേകിച്ചും എണ്ണ കച്ചവടം, ഈ കാര്യത്തിൽ നമുക്ക് ചില നിലപാടുകളുണ്ട് എന്ന് വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് അന്ന് പറഞ്ഞു തുടങ്ങിയ ഇത് ഇന്ത്യ പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ് എന്ന് അന്ന് ജയശങ്കർ പറഞ്ഞതിൻ്റെ ശരിയായ അർത്ഥം ഇതാ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാസ്തവത്തിൽ നമ്മൾ ആരും ചിന്തിക്കാതിരുന്ന ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. 2022 ഈ എണ്ണയ്ക്ക് വലിയ ഫ്ലക്ച്വേഷൻ വന്നു അല്ലേ? നമ്മൾ സാധാരണ എണ്ണ വാങ്ങിയിരുന്നത് ഈ അറബ് രാജ്യങ്ങളിൽ നിന്നാണ്. അതെങ്ങനെയാണ്? ഡോളർ കൊടുത്താണ് വാങ്ങുന്നത്. നമുക്ക് ഡോളർ കൈവശമില്ലാതെ വരുമ്പോൾ നമ്മൾ IMF നിന്ന് ലോൺ എടുക്കും. IMF കൊള്ള പലിശയാണ് വാങ്ങുന്നത്. ഈ കൊള്ള പലിശയ്ക്ക് നമ്മൾ പണം കടം വാങ്ങിച്ച് അവിടുന്ന് എണ്ണ വാങ്ങുന്നു, ഇവിടെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് പെട്രോളും ഡീസലും ഒക്കെ ആയിട്ട് വിൽക്കുന്നു. ഇതിന് ഈ പലിശയും കൂടെ ചേർത്തുള്ള വിലയാണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത് ആൾക്കാരിൽ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വലിയ ഫ്ലക്ച്വേഷൻ വരുന്നത്. അപ്പോൾ ഫ്ലക്ച്വേഷൻ വന്നപ്പോൾ വലിയ രീതിയിൽ എണ്ണയ്ക്ക് വില കൂടി. ഈ എണ്ണയ്ക്ക് വില കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൂടുക കുറയുക എന്നുള്ളതൊരു സ്ഥിരം പ്രതിഭാസമാണ്. അതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. പക്ഷെ അങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? എണ്ണ വില സ്ഥിരമാക്കാൻ നോക്കൂ. ഇപ്പം നമ്മൾ ഇടയ്ക്ക് എണ്ണയ്ക്ക് 75 പൈസ കൂടി, 1 രൂപ കൂടി, 10 പൈസ കൂടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ എണ്ണ കമ്പനികളാണ് വില നിശ്ചയിക്കാൻ. ഇപ്പോൾ പുതിയ ഇതിൽ ഗവൺമെൻ്റ് അല്ല, എണ്ണ കമ്പനികളാണ് വില നിശ്ചയിക്കുന്നത്. മൻമോഹൻ സിംഗിൻ്റെ അവസാന കാലത്ത് അതിനുള്ള തീരുമാനമൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് മൻമോഹൻ സിംഗ് സ്ഥലം വിടുന്നത്. മോദി സർക്കാർ വന്ന് അതിനെ മാറ്റാൻ പറ്റിയിട്ടില്ല, അതിങ്ങനെ തുടരുന്നു. അപ്പോൾ എണ്ണ കമ്പനികൾ അവർക്ക് നഷ്ടം സഹിച്ചുകൊണ്ട് എണ്ണ വിൽക്കില്ല, പെട്രോളും ഡീസലും ഒന്നും വിൽക്കാൻ തയ്യാറില്ല. ഇത് പ്രോസസ്സ് ചെയ്ത് വിൽക്കുമ്പോൾ ലാഭം കിട്ടണം, അവർക്ക് നഷ്ടം സഹിച്ച് അവർ വിൽക്കില്ല. അതിന് വേണ്ടുന്ന ഇത് അവർ എടുക്കും. അപ്പോൾ എണ്ണ വില ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ മൊത്തം സാമ്പത്തിക സ്ഥിതിയെയും ബാധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ 2022 ആയപ്പോൾ ഈ കോവിഡിൻ്റെ ആ ഒരു പാൻഡമിക് സിറ്റുവേഷനൊക്കെ പതുക്കെ പതുക്കെ അതിൽ നിന്ന് വിട്ടുവരുന്ന സമയമായപ്പോൾ നമ്മൾ തീരുമാനിച്ചു, ഇനി അങ്ങനെ നമുക്ക് ഈ എണ്ണയുടെ കാര്യത്തിൽ ഒരു അസ്ഥിരത, എണ്ണയുടെ വില അത് അസ്ഥിരമായിട്ട് തുടരാൻ പറ്റില്ല, അതിനൊരു സ്ഥിരത്വം വേണം. മോദി സർക്കാർ തീരുമാനിച്ചു. റഷ്യ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് എണ്ണ തരാം, കൃത്യമായിട്ടും ഈ വില സ്ഥിരത ഞങ്ങൾ കാത്തു സൂക്ഷിച്ചോളാം, നിങ്ങൾ ഇന്ത്യൻ രൂപ തന്നാൽ മതി. അപ്പോൾ നമുക്ക് ഡോളർ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ ഒന്ന് ഈ എണ്ണ വില തന്നെ ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുകയാണ്. രണ്ട്, ഡോളർ വാങ്ങുമ്പോൾ ഡോളറിൻ്റെ വിനിമയത്തിൽ വരുന്ന വ്യത്യാസം, അതിൻ്റെ പലിശ, ഇതെല്ലാം നമ്മൾ ഡോളറിലാണ് കൊടുക്കേണ്ടത്. ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇന്ത്യൻ രൂപ കൊടുത്ത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ലാഭം നോക്കി നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ഐശ്വര്യവും ക്ഷേമവും അവരുടെ സാമ്പത്തിക അഭിവൃദ്ധിയും ലക്ഷ്യമിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു സർക്കാരിന് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ റഷ്യയോട് പറഞ്ഞു ഞങ്ങൾ വാങ്ങിക്കൊള്ളാം എണ്ണ.
നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിൻ്റെ 33% മാത്രമേ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. അറബ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ 33% വാങ്ങുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള വ്യാപാരം പൂർണ്ണമായിട്ട് നിർത്തിയാൽ അത് നമുക്ക് ദോഷം ചെയ്യും. നമ്മൾ സൗഹൃദം എല്ലാവരുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾക്കും ജീവിക്കണം. ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ പട്ടിണി കിടക്കരുത്, നിങ്ങളുടെ നാട്ടിലെ ജനങ്ങളും പട്ടിണി കിടക്കരുത്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാം. പക്ഷേ മുഴുവനും നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന ആ നിർബന്ധം നടക്കില്ല.
അല്ല, അത് അതിനെ പിന്നോട്ടടിക്കാനാണല്ലോ തീരുവ ചുമത്തിയിരിക്കുന്നത്.
ആ തീരുവ ചുമത്തിയതിനെതിരെയാണ് ഇപ്പോൾ ജയശങ്കർ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഞങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ മതി, അത് ഏതാണെങ്കിലും എണ്ണ ഉൾപ്പെടെ, ഈ പെട്രോളും ഡീസലും ഉൾപ്പെടെ. ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങണ്ടെന്നേ, അമേരിക്ക വാങ്ങണ്ട, യൂറോപ്പ് വാങ്ങണ്ട, ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തോളാം, ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കിക്കൊള്ളാം. വളരെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഇത്
അല്ല, അത് കൃത്യമായി തന്നെ മോദി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാർക്കറ്റ് ഉണ്ട് അല്ലേ?
അതെ, ഞങ്ങൾ ഈ നമ്മുടെ രാജ്യം തന്നെ ഒരു വലിയ മാർക്കറ്റാണ്. ഈ ഇത്രയും സംസ്ഥാനങ്ങളും ഈ വൈവിധ്യമാർന്ന ഒരു സംസ്കാരം പേറുന്ന ജനങ്ങളും ഒക്കെയുള്ള ഞങ്ങളൊരു വലിയ മാർക്കറ്റാണ്. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താനൊന്നും വരണ്ട. മര്യാദയ്ക്കാണെങ്കിൽ, സ്നേഹത്തിലാണെങ്കിൽ ഞങ്ങൾ സ്നേഹിക്കും, അല്ല
ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് വിൽക്കാം, നിങ്ങളുടെ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
കൊണ്ടുവരേണ്ട ആവശ്യമില്ല. വളരെ കൃത്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സാധനം വാങ്ങിച്ചാൽ മതി. ഇനി ഇതിൻ്റെ പേരിൽ നമ്മൾ ഏതെങ്കിലും വ്യാപാര കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എണ്ണയുടെ കാര്യത്തിൽ? ജയശങ്കറിൻ്റെ ചോദ്യം അതാണ്. നിങ്ങൾ പറയുന്നു ഈ ഇറക്കുമതി തീരുവ കൂട്ടും, അത് ചെയ്യും, ഇത് ചെയ്യും. ഞങ്ങൾ ഈ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങണ്ട എന്ന് നിങ്ങൾ പറയാൻ എന്തടിസ്ഥാനം? നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും വ്യാപാര കരാറുണ്ടോ? നമ്മൾ എണ്ണ ഇവിടുന്ന് ഇന്ന സ്ഥലത്തുനിന്ന് അമേരിക്കയുടെ ഇന്ന അല്ലെങ്കിൽ ഡോളറിലേ വാങ്ങുള്ളൂ എന്ന് നമ്മൾ എവിടെയെങ്കിലും എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ മുമ്പിരുന്ന സർക്കാരുകളൊന്നും അത്തരത്തിലൊരു കരാറും ഏർപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ നിർബന്ധം പിടിക്കുന്നത്? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഞങ്ങൾക്കറിയാം. അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. ഞങ്ങൾ റഷ്യയുടെ കയ്യിൽ നിന്ന് എവിടുന്ന് എണ്ണ വില കുറച്ച് കിട്ടും, ഇനി നാളെ വില കുറച്ച് മറ്റൊരു സ്ഥലത്തുനിന്ന് കിട്ടിയാൽ ഞങ്ങൾ അവിടെ നിന്നും വാങ്ങും. ഞങ്ങൾക്ക് ആവശ്യം ഏറ്റവും വില കുറച്ച് എണ്ണ കിട്ടുക എന്നുള്ളതാണ്. അത് വില സ്ഥിരതയാർന്ന വിലയായിരിക്കണം. ഈ ചാഞ്ചാടി കൊണ്ട് നിൽക്കുന്ന വില പറ്റില്ല. പിന്നെ ഡോളറിൽ കച്ചവടം നടത്താൻ ഞങ്ങൾക്കിപ്പം വലിയ താല്പര്യമൊന്നുമില്ല. ഞങ്ങൾ ഇന്ത്യൻ രൂപ കൊടുത്ത് സാധനം വാങ്ങാൻ, ഇന്ത്യൻ രൂപയ്ക്ക് സാധനം വിൽക്കാൻ തയ്യാറായിട്ട് ആൾക്കാരുണ്ട്. റഷ്യയുണ്ട്, ഇറാനുണ്ട്, മറ്റു പല രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ദുബായ് നമ്മളുമായിട്ട്, UAE നമ്മളുമായിട്ട് ഇന്ത്യൻ രൂപയിലാണ് ഇത് കച്ചവടം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ വരണ്ട, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഞങ്ങൾ ഇനിയും എണ്ണ റഷ്യയിൽ നിന്ന് തന്നെ വാങ്ങും.
അത് വാങ്ങി വിവിധ ഉൽപ്പന്നങ്ങളാക്കി ഞങ്ങൾ മറിച്ചു വിൽക്കുകയും ചെയ്യും. അത് ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ മിടുക്ക്, നിങ്ങൾ അതിനകത്ത് തലയിടാൻ വരണ്ട. നിങ്ങൾക്ക് അതിനേക്കാൾ വില കുറച്ച് തരാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങും. ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമാണ്. അപ്പോൾ ജയശങ്കർ ചുട്ട മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായ നയതന്ത്രം, നമ്മൾ ഈ നിലപാടിൽ വെള്ളം ചേർക്കുന്ന പ്രശ്നമില്ല. ഒരു കാരണവശാലും ഈ സ്വീകരിച്ച നടപടികളിൽ നിന്ന് അല്ലെങ്കിൽ നിലപാടിൽ നിന്ന് ഇന്ത്യ പിന്നാക്കം പോകില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സഹകരിച്ചാൽ മതി. ബൈഡൻ്റെ കാലത്തും ഇതുപോലെ ഞങ്ങൾ സഹകരിച്ചിരുന്നതാണ്. അന്ന് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ ഞങ്ങൾ തമ്മിലൊരു തുറന്ന പോരിലേക്ക് പോയിട്ടില്ല. ഇപ്പൊ ട്രംപ് വന്നിട്ട് അതിനെ ഒരു തുറന്ന പോരിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുകയാണ്, അതിനകത്തേക്ക് കോലിട്ട് ഇളക്കാൻ വരണ്ട എന്ന് ട്രംപിന് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ മാന്യമായിട്ട് ജയശങ്കർ മറുപടി പറഞ്ഞു കൊടുത്തു. ഇനിയും അത് മനസ്സിലായില്ലെങ്കിൽ ഇതല്ലാത്തൊരു ഭാഷയും നമുക്കറിയാം എന്ന് കൃത്യമായിട്ട് ജയശങ്കറിൻ്റെ വരികൾ പരിശോധിച്ചാൽ ആ വരികൾക്കിടയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇന്ത്യ അങ്ങനെയൊന്നും ഇനി അമേരിക്കയ്ക്ക് മുന്നിലെന്നല്ല, ആരുടെ മുന്നിലും താഴാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ വിപണിയുണ്ട്, നമ്മൾ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്, ആരെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ജയശങ്കർ പറഞ്ഞു വച്ചിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.